നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള വാക്പോര് 40 മിനിറ്റോളമാണ് നീണ്ടുനിന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ കൊണ്ടാണ് സെലൻസ്കി പന്താടുന്നതെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. 3 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ നിന്ന് ഉടൻ പിന്മാറണമെന്ന് ട്രംപിന്റെ ആവശ്യം സെലൻസ്കി നിരസിച്ചതിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ട്രംപ് ആക്രോശിച്ചുകൊണ്ടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മൂന്നാം ലോക മഹായുദ്ധത്തിന് സെലൻസ്കി കോപ്പുകൂട്ടുകയാണെന്നും ഇത് രാജ്യത്തിന് തന്നെ അപമാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്ക നൽകിയ സഹായങ്ങൾക്ക് നന്ദി വേണമെന്നാവശ്യപ്പെട്ട ട്രംപ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും നിങ്ങളുടെ ജനങ്ങൾ കൂട്ടത്തോടെ മരിക്കുകയാണെന്നും പറഞ്ഞു. നിങ്ങൾക്ക് വെടിനിർത്തൽ ആവശ്യമെങ്കിൽ ഞങ്ങൾക്കും അത് ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഇതിന് തിരിച്ചടിയായി ഞങ്ങളുടെ രാജ്യത്ത് അതിക്രമിച്ചു കയറിയ ഒരു കൊലയാളിയുമായി ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്നും പറഞ്ഞു. റഷ്യയുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിടണമെന്നും ഇല്ലെങ്കിൽ പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്നും അമേരിക്ക സമാധാന ചർച്ചകളിൽ നിന്നും പിന്മാറുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. ട്രംപിന് തൊട്ടടുത്തിരുന്ന അമേരിക്കയിലെ വൈസ് പ്രസിഡന്റായ JD വാൻസും സെലൻസ്കിയെ രൂക്ഷമായി വിമർശിച്ചു. സെലൻസ്കി ബഹുമാനമില്ലാതെ പെരുമാറുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിന് മറുപടിയായി സെലൻസ്കി കഴിഞ്ഞ 3 വർഷമായി റഷ്യ അതിക്രൂരമായിട്ടാണ് യുക്രൈൻ ജനതയോട് പെരുമാറുന്നതെന്നും കുട്ടികളെ പോലും തട്ടിക്കൊണ്ടു പോയതായും പറഞ്ഞു. ചർച്ചയുടെ അവസാനം തർക്കം മൂത്തപ്പോൾ ട്രംപ് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നേരത്തെ റഷ്യയുമായി വിവിധ കാര്യങ്ങളിൽ ധാരണയുണ്ടായിരുന്ന കാര്യം സെലൻസ്കി ചൂണ്ടിക്കാട്ടിയപ്പോൾ അതൊക്കെ വേറെ വ്യക്തികൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്താണെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. മുൻ പ്രസിഡന്റുമാരായ ജോ ബൈഡനെയോ ഒബാമയോ പുടിൻ ബഹുമാനിച്ചിരുന്നില്ലെന്നും എന്നാൽ തന്നെ ബഹുമാനമാണെന്നും ട്രംപ് പറഞ്ഞു. ഓവൽ ഓഫീസിൽ കയറിയിരുന്ന് അഹങ്കാരം പറയുന്നു, ഞാൻ പറയുന്നിടത്ത് ഒപ്പിടുക അല്ലെങ്കിൽ നശിക്കാൻ തയ്യാറാവുക എന്ന രീതിയിലായിരുന്നു ചർച്ചയിൽ ഉടനീളം ട്രംപ് നിലപാട് സ്വീകരിച്ചത്. ട്രംപും JD വാൻസും അങ്ങേയറ്റം മര്യാദകെട്ട രീതിയിൽ തന്നെയാണ് യുക്രൈൻ പ്രസിഡന്റിനെ നിർത്തിപ്പൊരിച്ചത്. എന്നാൽ ട്രംപിനെ വാക്കുകൾ കൊണ്ട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിഞ്ഞത് സെലൻസ്കിക്കും നേട്ടമായി മാറി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.